എന്നെ ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കൾക്ക് സ്നേഹവന്ദനം. ഭൂരിപക്ഷം മനുഷ്യരും അവരുടെ വിഭവശേഷി മനസ്സിലാക്കാതെ പ്രവർത്തിക്കുന്നവരും ദൈവാശ്രയം ഇല്ലാത്തവരുമാണ്. അതുതന്നെയാണ് മനുഷ്യ സമൂഹത്തിൻ്റെ പ്രശ്നത്തിന് കാരണം. അവരവരുടെ വരുമാനം മനസ്സിലാക്കി ജീവിച്ചാൽ വലിയ തോതിലുള്ള ചിലവുകളെല്ലാം നമുക്ക് ക്രമീകരിക്കുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, അതോടൊപ്പം തന്നെ ദൈവത്തെ നമ്മുടെ മുൻപിൽ നിർത്തി മുന്നോട്ട് പോകുന്നുവെങ്കിൽ നമുക്ക് ഭാരപ്പെടേണ്ട ആവശ്യം വരികയുമില്ല. കൃഷി ലോൺ എടുത്ത് വീട് പണിയും, മകളെ കെട്ടിക്കാൻ വെച്ചിരിക്കുന്ന പണമെടുത്ത് ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കും, മക്കളുടെ വിദ്യാഭ്യാസം വെച്ചിരിക്കുന്ന പണമെടുത്ത് വാഹനം മേടിക്കും. ഇങ്ങനെയാണ് വകമാറ്റി ചെലവ് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ പലപ്പോഴും അബദ്ധത്തിൽ പോയി പെടാറുണ്ട്. ഇങ്ങനെ വകമാറ്റി ചെലവ് ചെയ്യുകയും വരവ് അഥവാ വിഭവശേഷി എത്രയുണ്ടെന്ന് മനസ്സിലാക്കാതെ, കണക്കറിയാതെ, കാര്യമറിയാതെ ചെലവ് ചെയ്യുന്നതായ ഭാര്യയായാലും ഭർത്താവായാലും ആണായാലും പെണ്ണായാലും അപ്പനായാലും അമ്മയായാലും സഹോദരനായാലും സഹോദരിയായാലും ആ കുടുംബത്തിൽ നിലനിൽക്കാനായിട്ട് കഴിയുകയില്ല എന്നുള്ള കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കണം. നിങ്ങൾക്ക് ഈ സന്ദേശം പ്രയോജനപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുകയും ചെയ്യണമെന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. അതായത് ഇങ്ങനെ വകമാറ്റി ചെലവ് ചെയ്യുകയും വരവ് അഥവാ വിഭവശേഷി എത്രയുണ്ടെന്ന് നോക്കാതെ മുന്നോട്ട് പോവുകയും ചെയ്താൽ അങ്ങനെയുള്ള സകല കുടുംബങ്ങളും അങ്ങനെയുള്ള സകല വ്യക്തികളും പരാജയത്തിലേക്ക് കൂപ്പുകുത്തും. ഒരു പഴഞ്ചൊല്ല് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഉണ്ണുന്നവൻ അറിഞ്ഞില്ലെങ്കിൽ വിളമ്പുന്നവൻ അറിയണം. അതിൻ്റെ സാരം, അതായത് കലവറയിൽ എത്രത്തോളം സ്റ്റോക്ക് ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കി വേണം ചെയ്യാനെന്നുള്ളതാണ് അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. അതായത് നമ്മുടെ കയ്യിൽ എന്തുണ്ടോ അത് അനുസരിച്ചേ നീ ചെലവ് ചെയ്യാവൂ എന്നാണ് ആ പഴഞ്ചൊല്ല് കുറച്ചും കൂടെ വ്യക്തമായി പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. സങ്കീർത്തനം എന്നൊരു പുസ്തകം വിശുദ്ധ ബൈബിളിലുണ്ട്. ആ പുസ്തകത്തിലെ 105-ാം അധ്യായം 3-ാമത്തെ വാക്യം, അഥവാ 105-ാം സങ്കീർത്തനം അതിൻ്റെ 3-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. യഹോവയെ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുന്നവൻ്റെ ഹൃദയം സന്തോഷിക്കും. ശ്രദ്ധിക്കണേ. അപ്പോൾ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുന്നവൻ്റെ ഹൃദയം സന്തോഷിക്കും. അപ്പോൾ സന്തോഷമുള്ള ഒരു ഹൃദയം ലഭിക്കാൻ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുക എന്നുള്ളതാണ് ചുരുക്കം.
യഹോവ എന്ന വാക്കിൻ്റെ അർത്ഥം കൂടെ ഇരിക്കുന്നവനെന്നാണ്. യഹോവ എന്ന വാക്കിൻ്റെ അർത്ഥം കൂടെ ഇരിക്കുന്നവൻ. ദൈവത്തിൻ്റെ വ്യക്തിപരമായ നാമത്തെ കുറിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന പേരാണ് യഹോവ. പഴയ നിയമത്തിൻ്റെ മൂലപാഠത്തിന് 6518 പ്രാവശ്യം ഈ വാക്യം, ഈ പദം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ദൈവത്തിൻ്റെ വ്യക്തിപരമായ നാമത്തെ കുറിക്കുവാൻ ഉപയോഗിക്കുന്ന പേരാണ് യഹോവ. യഹോവ എന്ന് ഈ പഴയ നിയമ മൂലപാഠത്തിൽ തന്നെ 6518 പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. പുതിയ നിയമത്തിൽ യഹോവ എന്ന പദത്തിന് പകരം കർത്താവ് എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കർത്താവ് അതിന് സമാനമായ പദമാണ്, യഹോവയ്ക്ക് സമാനമായ പദമാണ് കർത്താവ്. യഹോവയെ അഥവാ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുന്നവൻ്റെ ഹൃദയം സന്തോഷിക്കും. അപ്പോൾ ഒരു മനുഷ്യന് ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകാൻ ഏകമാർഗം കർത്താവിനെ അന്വേഷിക്കുക എന്നുള്ളതാണ്. മനുഷ്യ ഹൃദയമാകുന്നു അവൻ്റെ ജീവസ്പന്ദനത്തിന് ആധാരമെന്ന് ഒരു മെഡിക്കൽ ഡോക്ടറോട് ചോദിച്ചാൽ അദ്ദേഹം നമ്മളോട് പറയും. അത് വളരെ സത്യമാണ്. എന്നാൽ ശരീരത്തിൻ്റെ സകല ഭാഗങ്ങളിലേക്കും, അതായത് ഹൃദയമാണ് ഈ ശരീരത്തിൻ്റെ സകല ഭാഗങ്ങളിലേക്കും രക്തം പമ്പ് ചെയ്ത് അയക്കുന്നത്. തലയിലേക്കും നമ്മുടെ പാദത്തിലേക്കും നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും വേണ്ടതായ ബ്ലഡ് പമ്പ് ചെയ്യുന്ന ഒരു അവയവമാണ് ഹൃദയം എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഹൃദയത്തിൻ്റെ ചലനം നിന്നാൽ മനുഷ്യൻ മരിക്കും എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. എന്നാൽ ബൈബിൾ പ്രഖ്യാപിക്കുന്ന ഹൃദയം കേവലം രക്തം പമ്പ് ചെയ്യുന്ന ഈ ഒരവയവമല്ല. ദൈവസ്നേഹവും വാത്സല്യവും ആരാധനയും എന്നിവയുടെ കേന്ദ്രമായ ആത്മാവിനെയാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ ഹൃദയം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. പൂർണ്ണ ഹൃദയത്തോടെ എന്ന് പറഞ്ഞിരിക്കുന്നത് പൂർണ്ണ ആത്മാവോട് കൂടെ എന്നാണ് അർത്ഥമാക്കേണ്ടത്. ആസ എന്നൊരു രാജാവിനെക്കുറിച്ച് വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. ആസ യഹൂദ രാജ്യത്തിലെ മൂന്നാമത്തെ രാജാവായിരുന്നു. അവൻ നല്ല ഒരു ഭരണ തന്ത്രജ്ഞനായിരുന്നു, അഥവാ നല്ലൊരു ഭരണാധികാരിയായിരുന്നു. അവൻ്റെ ഭരണകാലം എന്ന് പറയുന്നത് 5 വർഷമോ 10 വർഷമൊന്നുമല്ല, 41 വർഷം യഹൂദ രാജ്യത്തെ ഒരു പ്രയാസം കൂടാതെ, ഒരു കുഴപ്പം കൂടാതെ, ഒരു അഭിനന്ദനം കൂടാതെ ഭരണം നടത്തിയതായ ഭരണാധികാരിയാണ് ആസ. 41 വർഷമാണ് യഹൂദയെ ഭരിച്ചത്. ആസ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിച്ചപ്പോൾ ദൈവം അവന് വെളിപ്പെട്ടു. ദൈവം അവൻ വെളിപ്പെട്ടത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, ആസ എന്നാണോ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുവാൻ തയ്യാറായത്, അപ്പോൾ ദൈവം ആസയ്ക്ക് വെളിപ്പെട്ടു. ഞാനത് വായിച്ച് നിങ്ങൾ കേൾപ്പിക്കാം. 2 ദിനവൃത്താന്ത പുസ്തകം 14-ാം അധ്യായം 5-6 വാക്യം നിങ്ങൾ വായിച്ചു കേൾപ്പിക്കാം. ആസ എല്ലാ യഹൂദ പട്ടണങ്ങളിൽ നിന്നും പൂജാഗിരികളും സൂര്യവിഗ്രഹങ്ങളും നീക്കിക്കളഞ്ഞു. രാജ്യം ആസയുടെ കീഴിൽ സ്വസ്ഥമായിരുന്നു. യഹോവ അവന് വിശ്രമം നൽകിയതുകൊണ്ട് ദേശത്തിന് സ്വസ്ഥത ഉണ്ടാകുകയും ആ സംവത്സരങ്ങളിൽ അവന് യുദ്ധം ഇല്ലായ്കയാലും അവൻ യഹൂദയിൽ ഉറപ്പുള്ള പട്ടണങ്ങൾ പണിതു. നോക്കണേ, ആസ എല്ലാ യഹൂദ പട്ടണങ്ങളിൽ നിന്നും പൂജാഗിരികളും സൂര്യവിഗ്രഹങ്ങളും നീക്കിക്കളഞ്ഞു. രാജ്യം ആസയുടെ കീഴിൽ സ്വസ്ഥമായിരുന്നു. യഹോവ അവന് വിശ്രമം നൽകിയതുകൊണ്ട് ദേശത്തിന് സ്വസ്ഥത ഉണ്ടാകയാലും ആ സംവത്സരങ്ങളിൽ അവന് യുദ്ധം ഇല്ലായ്കയാലും അവൻ യഹൂദയിൽ ഉറപ്പുള്ള പട്ടണങ്ങൾ പണിതു. നമുക്കും എന്തെങ്കിലുമൊക്കെ പണിയണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ നേടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയം ശാന്തമായിരിക്കണം, നമ്മുടെ ഹൃദയം സ്വസ്ഥമായിരിക്കണം. സന്തോഷമുള്ള ഒരു ഹൃദയം നമുക്കുണ്ടെങ്കിൽ മാത്രമേ ചിലതെല്ലാം പണിതെടുക്കാൻ സാധിക്കത്തുള്ളൂ, ചിലതെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കത്തുള്ളൂ. ഈ കാര്യം മനസ്സിലാക്കണം. ആസ അതിൻ്റെ ആ കാര്യം അത് എങ്ങനെ സാധിക്കുമെന്നുള്ളത് ആസ മനസ്സിലാക്കി. ആസ അതുകൊണ്ട് ആദ്യം യഹോവയെ അന്വേഷിച്ചു. തൻ്റെ രാജ്യത്ത് നീക്കേണ്ടതായ സകല മ്ലേച്ഛതകളെയും ആ രാജ്യത്തുനിന്ന് താൻ തുടച്ചു മാറ്റുവാനിടയായി. അതോടുകൂടി ശത്രുക്കളുടെ ആക്രമണം യഹൂദയിൽ ഇല്ലാതെയായി എന്ന് പറഞ്ഞാൽ നഷ്ടമില്ല. ശത്രുക്കൾ വന്ന് ആക്രമിച്ചു വലുത് കൊണ്ടുപോകുകയല്ല, കാരണം ശത്രുക്കളില്ല. ആ കാര്യമൊക്കെ ദൈവം ക്രമപ്പെടുത്തി. കാരണം എന്നറിയാമോ, ഇവനാദ്യം ചെയ്തത് ദേശത്തുനിന്ന് നീക്കേണ്ട, രാജ്യം നീക്കേണ്ടതായ മ്ലേച്ഛതകളെ മുഴുവൻ തുടച്ചു മാറ്റി അവൻ ദൈവത്തെ അന്വേഷിച്ചതിൻ്റെ ഫലമായിട്ട് അവന് സ്വസ്ഥത വരുത്തി കൊടുത്തു. ദൈവം സ്വസ്ഥത വരുത്തി കൊടുത്തു. മാത്രമല്ല, അവൻ ചില പട്ടണങ്ങളാണ് പണിതത്. നമ്മളൊരു വീട് പണിയാൻ തന്നെ എത്രയോ വർഷങ്ങളെടുത്തിട്ടാണ്, കഷ്ടപ്പെട്ടാണ് ചെയ്യുന്നത്. ഒരു വാഹനം വാങ്ങിക്കാനായിട്ട് എത്രയോ നാളുകളെടുത്തിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഒരു കുഞ്ഞിനെ പഠിപ്പിച്ച് ജോലിയിലാക്കാൻ എത്രയോ കഷ്ടപ്പെട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇദ്ദേഹം ചെയ്തത് ഓരോ പട്ടണങ്ങൾ പണിയുകയാണ്. സ്തോത്രം. ആകയാൽ ശത്രുക്കളാൽ യാതൊരു പ്രശ്നവും ആ സമയങ്ങളിൽ നേരിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ നമ്മൾ പലതും പണിയുകയല്ല, പലതും പൊളിച്ചു കളയുകയാണ് നമ്മൾ ചെയ്യുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് കാര്യം ചോദിക്കട്ടെ. നിൻ്റെ ജീവിതത്തിൽ എന്നും പ്രശ്നങ്ങളാണോ? എന്നും പോരാട്ടങ്ങളാണോ? എന്നും ശത്രുക്കളുടെ എതിർപ്പുകൾ നിനക്കുണ്ടോ? കുടുംബത്തിൽ ഭിന്നതയുണ്ടോ?
ഞാനൊരു കാര്യം പറയാം, നീ ആസയെപ്പോലെ നീക്കേണ്ടതെല്ലാം നീക്കിക്കളയുക. ജീവിതത്തിൽ നിന്നും എല്ലാ പാപപ്രവൃത്തികളെയും നീ തുടച്ചു മാറ്റുക. പൂർണ്ണ ഹൃദയത്തോടെ നീ ദൈവത്തെ അന്വേഷിക്കുക. ചിലതെല്ലാം നിന്റെ ജീവിതത്തിൽ, കുടുംബത്തിൽ, സമൂഹത്തിൽ, തൊഴിലിൽ ഒക്കെ നിനക്ക് പണിതെടുക്കുവാനായിട്ട് കഴിയും. ഇതുവരെയും നീ ചെല്ലുമ്പോൾ കിട്ടാതിരിക്കുന്ന പല കാര്യങ്ങളും അത് കരഗതമാകുവാനായിട്ടിടയായിത്തീരും. പല നാളുകളായി ഒരു തൊഴിലിന് വേണ്ടി അധ്വാനിക്കുന്നു. നീ പല നാളുകളായി കുഞ്ഞുങ്ങളായ ഭാവിക്ക് വേണ്ടി നീ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്നുമാകുന്നില്ല, ഒന്നുമാകുന്നില്ല. ഒന്ന് എടുക്കാൻ ചെല്ലുമ്പോഴേക്കും മറ്റൊന്ന് കയ്യിൽ നിന്ന് കൈവിട്ടു പോകും. ഇങ്ങനെയുള്ള വിഷമസ്ഥിതിയിലാണെങ്കിൽ ഒന്നാമത്തെ കാര്യം, എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, പ്രിയ മാതാവേ, പ്രിയ പിതാവേ, പ്രിയ കുഞ്ഞെ, നീ ഇതൊന്ന് പരീക്ഷിച്ചു നോക്ക്. ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തെ അന്വേഷിക്കുക. അവൻ നിനക്ക് വിശ്രാമം നൽകും. അവൻ നിന്റെ ഹൃദയത്തിന് സന്തോഷം നൽകും. അതോടെ നിനക്ക് ചിലതെല്ലാം മുടങ്ങിക്കിടക്കുന്ന പലതും പണിതെടുക്കുവാൻ കഴിയും. ആകെ കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. ആസ കർത്താവിൽ ആശ്രയിച്ചതുപോലെ നമുക്കും കർത്താവിൽ ആശ്രയിക്കാം. നിശ്ചയമായും നിന്റെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവ് ഈ ദിവസങ്ങൾ ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഞാൻ പറഞ്ഞു, നീക്കേണ്ടതിനെല്ലാം നീക്കിക്കളഞ്ഞ് ദൈവമുഖം അന്വേഷിച്ചാൽ ദൈവം നിനക്ക് അനുകൂലമായിരിക്കും. ഇന്ന് നിനക്കെതിരായി നിൽക്കുന്നവരെല്ലാം നിനക്ക് അനുകൂലമായി തീരും. ഇന്ന് നിനക്ക് പ്രതികൂലമായി നിൽക്കുന്നതെല്ലാം നിനക്ക് അനുകൂലമായി തീരും. ഇന്ന് നിനക്ക് പണിതെടുക്കാൻ കഴിയാതിരിക്കുന്ന പല കാര്യങ്ങളും പണിതെടുക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ഒന്നാമതായിട്ട് നീക്കേണ്ടതെല്ലാം നീക്കി കർത്താവിനെ അന്വേഷിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയവ ചെയ്യും. പരിശുദ്ധ പിതാവേ, നന്ദിയോടെ അങ്ങ് സ്തുതിക്കുന്നു. ഇന്ന് ഈ വചനം കേൾക്കുന്ന ഈ പ്രിയപ്പെട്ടവരെ അങ്ങ് അനുഗ്രഹിക്കണമേ. അവർ പല നാളുകളായി, പല വർഷങ്ങളായി ചിലതെല്ലാം ചെയ്തെടുക്കാൻ നോക്കിയിട്ട് അതൊന്നും അവർ നടക്കുവാനായിട്ട് കഴിയുന്നില്ല. കുഞ്ഞുങ്ങളുടെ വിവാഹം, മക്കളുടെ വിദ്യാഭ്യാസം, മക്കളുടേതായ ജോലി കാര്യങ്ങൾ, കർത്താവ് അതുപോലെ തന്നെ കാർഷികമായുള്ളതായ രാജ്യങ്ങൾ, ഇങ്ങനെ പലവിധത്തിലുള്ള കാര്യങ്ങൾ കൊണ്ട് അവർക്കൊരു കാര്യവും മുന്നോട്ട് പോകാനായിട്ട് കഴിയുന്നില്ല. അങ്ങനെയുള്ള ആ സഹോദരനെ, ആ സഹോദരിയെ, ആ മാതാവിനെ, പിതാവിനെ, ആ കുഞ്ഞിനെ കർത്താവെ അവരെ നീ അനുഗ്രഹിക്കണമേ. അവരുടെ എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. അവർ നീക്കേണ്ടതെല്ലാം അവരുടെ ജീവിതത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും നീക്കിക്കളയട്ടെ കർത്താവെ. പൂർണ്ണമായിട്ടും കർത്താവിൽ ആശ്രയിച്ച് മുന്നേറുവാൻ സഹായിക്കണമേ. ശത്രുക്കളെ കർത്താവ് നീ നീക്കം ചെയ്ത് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രശ്നങ്ങളും നീ ഒരു പരിഹാരം വരുത്തി കൊടുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആശയെപ്പോലെ കർത്താവെ അവർക്ക് നീ ഒരു സ്വസ്ഥത വരുത്തി കൊടുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ചില പട്ടണങ്ങൾ ആസ പണിതെടുത്തതുപോലെ ഇവർ കർത്താവ് മുടങ്ങിക്കിടക്കുന്ന പലതിനെയും പണിതെടുക്കുവാൻ, പലതിനെയും കർത്താവ് അല്ലെങ്കിൽ കരഗതമാക്കുവാൻ അങ്ങ് സഹായിക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥന സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ഈ സന്ദേശം നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ നിശ്ചയമായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. ആമേൻ.